സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉള്ളവർക്ക് ക്രിസ്തുമസിന്റെ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ ഇനി 7ഓളം ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഒരുപക്ഷെ ഇതിൽ തന്നെ അവധി ദിവസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് സുജലം എന്ന് പറയുന്ന പുതിയ പദ്ധതി ഉൾപ്പെടെ റേഷൻ കാർഡുകൾക്ക് നടപ്പിലാക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 5 ജില്ലകളിലാണ് കുടിവെള്ളം ഉൾപ്പെടെയുള്ളവ പാക്കറ്റ്, അതായത് കൃത്യമായിട്ട് 1 ലിറ്റർ വീതം നമുക്ക് കേവലം 10 രൂപയിൽ ലഭ്യമാകുന്ന പദ്ധതി ആരംഭിക്കുന്നത്. കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ആദ്യഘട്ടമുണ്ടാവുക. നമുക്ക് ഇനി മുതൽ റേഷൻ കടകളിൽ എത്തിച്ചേർന്നാൽ കേവലം 10 രൂപയിൽ 1 ലിറ്റർ വെള്ളം നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. അതുമാത്രമല്ല, ഹൈ ക്വാളിറ്റി ഹില്ലി അക്വാ കമ്പനിയുടെ ജലമായിരിക്കും നമുക്ക് ലഭ്യമാകുന്നതും. ഇനി അത് മാത്രമല്ല, ഈ ക്രിസ്തുമസിനോടനുബന്ധിച്ച് ഇപ്പോൾ പ്രത്യേക ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, സഹകരണ വിപണി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് സബ്സിഡി ഉൽപ്പന്നങ്ങൾ അത് കൃത്യമായിട്ട് ലഭ്യമാകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് 5% മുതൽ 30% വരെ ഇപ്പോൾ വിലക്കിഴിവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കും ഇത്തരത്തിൽ വിലക്കിഴിവ് അല്ലെങ്കിൽ മറ്റ് ഓഫറുകൾ ഇട്ടാണ് വിതരണം ചെയ്യുന്നത്. റേഷൻ കാർഡ് ഉള്ളവർ suplico ഔട്ട്ലെറ്റുകൾ വഴി ഈ ആനുകൂല്യം കൂടി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇപ്പോൾ പ്രത്യേക ചന്തകൾ ആരംഭിച്ചുവെങ്കിലും ചില മേഖലകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭ്യമല്ല എന്ന പരാതി ഇപ്പോൾ വ്യാപകമായിട്ട് തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ വേഗം പരിഹാരം കാണുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. സബ്സിഡി ഉൽപ്പന്നങ്ങളായിട്ടുള്ളത് 13-ൽ പരം സാധനങ്ങളാണ്. ഇതിന് 1300-ൽ പരം വില വരുന്നുണ്ട്. ഇത് 650 രൂപയിൽ നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഇപ്പോൾ വിവിധ ഔട്ട്ലെറ്റുകളിൽ എത്തിച്ചേരാത്തതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം സൃഷ്ടിക്കുന്നത്. നിലവിൽ ആദ്യമായിട്ടാണ് സഹകരണ വിപണി അല്ലെങ്കിൽ സഹകരണ ചന്തകളൊക്കെ ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ കൺസ്യൂമർ ഫെഡിൻ്റെ പ്രത്യേക ചന്തകളൊക്കെ ആരംഭിക്കുമ്പോൾ എല്ലാ സബ്സിഡി ഉൽപ്പന്നങ്ങളും ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം വരുന്നത്. ഇനി റേഷൻ കാർഡ് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം റേഷൻ കടകൾ വഴി വാങ്ങുന്ന ആനുകൂല്യങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടില്ല എങ്കിൽ ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വളരെ വേഗം തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുക. AY കാർഡുകൾക്ക് 30 കിലോ അരി, 3 കിലോ ഗോതമ്പ് സൗജന്യമായിട്ട്, BPL ration കാർഡുകൾക്ക് ആളൊന്നിന് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്നത് സൗജന്യമായിട്ട്. ഇനി APL നീല വെള്ള റേഷൻ കാർഡുകൾക്ക് സബ്സിഡി വിഹിതമായിട്ടുള്ള അരിയും നോൺ സബ്സിഡി വിഹിതമായിട്ടുള്ള അരി ഉൾപ്പെടെ ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട്. വെള്ള റേഷൻ കാർഡുകൾക്ക് പരമാവധി 6 കിലോ വരെ ലഭിക്കുന്ന സാഹചര്യം ഈ ക്രിസ്തുമസിനോടനുബന്ധിച്ച് സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.